ഇന്നസെന്റ് ഏട്ടാ, ഒരു സൂപ്പർ സ്റ്റാർ ആണ് ഈ വേദിയിലേക്ക് വരാൻ പോകുന്നത്.
യെസ്. ഓ,
റെഡിയാണോ നിങ്ങള്? എന്നെ സപ്പോർട്ട് ചെയ്യണേ ഇന്നസെന്റ് ഏട്ടാ, കൂടെ ഉണ്ടാവണേ.
ഉണ്ട്.
മനോജ് വലംചുഴി.
കോമഡി ഉത്സവത്തിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡിൽ സ്റ്റാൻഡപ്പ് കോമഡികൾ ചെയ്തു. പിന്നെ ഫ്ലവേഴ്സ് ടി വിയുടെ ഉപ്പുമുളകും സീരിയലിൽ അഭിനയിക്കാനുള്ളൊരു ഭാഗ്യം കിട്ടി. പിന്നെ ഫ്ലവേഴ്സ് ടി വിയുടെ തന്നെ കോമഡി സൂപ്പർ നെറ്റ് ത്രീയിൽ സ്ക്രിപ്റ്റ് റൈറ്റിങ്ങിലും പങ്കെടുത്തു. ഉത്സവം സൂപ്പർ സ്റ്റാറിൽ പങ്കെടുക്കാനായിട്ടാണ് ഞാൻ വന്നത്. ഇന്ന് ഞാനിവിടെ ഒരു ഗന്ധർവനായിട്ടാണ് വരുന്നത്.
ദേവാങ്കണങ്ങൾ കൈയൊഴിഞ്ഞ താരകം സായാഹ്ന സാനുവിൽ വിലോലമേഘമാ.
നമസ്കാരം.
ദേവാങ്കണങ്ങൾ കൈയൊഴിഞ്ഞ താരകം സായാഹ്ന സാനുവിൽ വിലോലമേഘമായി. അഴകിൻ പവിഴം പൊഴിയും നിന്നിൽ അമൃതകണമായി സഖി ധന്യനാ.
പ്രണാമം കന്യാശ്രീ.
കന്യാസ്ത്രീയോ?
ഓ കന്യകേശ്രീ, പ്രണാമം നിഷ്കളങ്ക.
നിഷ്കളങ്കൻ എന്നല്ല എൻ്റെ പേര്, ഇന്നസെന്റ്.
ഞങ്ങൾക്ക് ഗന്ധർവന്മാർക്ക് ഇംഗ്ലീഷ് അറിയില്ല.
ഓ
ഞാൻ ഗന്ധർവൻ.
ഇത് ഗന്ധർവനോ?
ഉം.
ഞങ്ങൾ കണ്ടതാണല്ലോ ആ പടം, സൂപ്പർ പടാ ഗന്ധർവൻ അല്ലേ? ഞാൻ ഗന്ധർവൻ. പക്ഷെ അതിലെ ഗന്ധർവൻ ഇതുപോലെയല്ല.
എന്റെ പൊന്നു കോച്ചെ, അത് സിനിമ, ഇത് തനിമ, ഒറിജിനൽ ഗന്ധർവൻ. ഇതാണ് യഥാർത്ഥ ഗന്ധർവൻ.
പക്ഷെ ഞാൻ ഇങ്ങനത്തെ ഒരു ഗന്ധർവനെ ആദ്യമായിട്ട് കാണാം അല്ലേ ഇന്നസെന്റ് ഏട്ടാ? പക്ഷെ
അല്ല, ഈ വെള്ളപ്പൊക്കത്തിലേ അപകടം പറ്റിയിട്ട് ഇങ്ങനെ ആയതാ,
ആ പ്രളയം വന്ന് ഇടിച്ചു പോയതാ.
പ്രളയം വന്നതല്ലേ.
പക്ഷെ സാധാരണ ഗന്ധർവന്മാർ ഇത്ര ഇതിലൊന്നും ഇങ്ങോട്ട് വരില്ല. അതിശ ഭയങ്കര അതിശയനായിട്ടല്ലേ വരാറ്, ഒരു മായയെ പോലെ.
അയ്യോ, സത്യം പറഞ്ഞ ഞങ്ങൾ ഗന്ധർവന്മാർ മായയായിട്ടാണ് വരേണ്ടിയത്.
അതെ.
പക്ഷെ ഇന്ന് അവർക്ക് പറ്റിയില്ല, അവർക്ക് ആലപ്പുഴ പ്രോഗ്രാം ഉണ്ട്.
ഏത്
എൻ്റെ അസിസ്റ്റന്റ് മായ.
ദൈവമേ ഗന്ധർവൻ ചേട്ടാ, ഞാൻ അതല്ല ചോദിച്ചത്.
പിന്നെ
ചേട്ടൻ ഇങ്ങനെ ഒരു പ്രത്യക്ഷപ്പെടില്ലേ നമ്മളിങ്ങനെ അതിശയം പോലെ, അങ്ങനെയല്ലേ ഗന്ധർവൻ വരാറ്?
ഓ ഓ
അതാണ് ചോദിച്ചത്.
ശ്ശോ, അങ്ങനൊന്നും വരാൻ പറ്റുമോ ചെയ്യുമെന്ന കാലത്ത്? കംപ്ലീറ്റ് റേഡിയേഷൻ അല്ലേ, എവിടെ നോക്കിയാലും കപ്പ നാട്ടി വെച്ചേക്കുന്ന പോലെ മൊത്തം ടവറാ.
അല്ല, ഈ ഗന്ധർവന്മാർക്ക് സാധാരണ മീശ ഉണ്ടാവോ?
ഈ കൊച്ചിന്റെ പറച്ചിൽ കേട്ടാ തോന്നുന്നു ഗന്ധർവൻ എന്നും രാവിലെ കൊച്ചിന്റെ വീട്ടിൽ പാലും കൊണ്ട് ചെല്ലുന്ന ആളായിരിക്കും. എന്റെ പൊന്നു കൊച്ചേ, കോടാനുകൂടി പ്രകാശവർഷം അകലെ സ്വർഗത്തിൽ നിന്നും മഴമേഘങ്ങളെ തല്ലി തകർത്ത് ഒരു താരമായി ഭൂമിയിൽ വന്ന് പതിച്ച് അവിടുന്ന് മനുഷ്യരൂപം പൂണ്ടാണ് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത്.
ആ അല്ല, ഇവിടെ എന്തിനാ വന്നേ?
ഇവിടെ
ഇവിടെ എന്തിനാ വന്നത്?
ഇവിടെ ഞാൻ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ വന്നിറങ്ങി ടാക്സി വിളിച്ച് ഇങ്ങോട്ടേക്ക് പോകുന്നു.
ദൈവമേ, ഈ ഗന്ധർവന്മാരൊക്കെ പാട്ടൊക്കെ പാടുമല്ലോ, രണ്ടുപേരി പാടുവോ?
കഴുത്തേലൊക്കെ സ്വർണ്ണമായാലും വായിന്ന് വീഴുന്നത് വെള്ളിയാ. അങ്ങനെ ഒരു പേരുദോഷം എനിക്കുണ്ട്. പിന്നെ കൊച്ചു പറഞ്ഞ സ്ഥിതിക്ക് ഒരു അലക്കങ്ങ അലക്ക.
അലക്കാനോ?
അല്ല, ഒന്ന് പാടാം.
ആ ഓക്കെ.
ആടാമോ?
ആടാ ഊഞ്ഞാലാടാനോ?
ആ ആടാമോ? ഡാൻസ് കളിക്കാം. അല്ല, ഡാൻസ് കളിക്കാമോ?
പിന്നെ
എങ്കിൽ നാം ഒരു പാട്ടങ്ങ് പാടാം.
ഡാൻസ് ഡാൻസ് കളിക്കില്ല, ഗന്ധർവൻ പാടിയാ മതി, ഞാൻ ഇവിടെ നിക്കാം.
ഓ, എന്തോ ലോക തോൽവിയാന്നല്ലോ ദൈവമേ.
എന്നാ കളിക്കാം.
ആ ഓക്കെ, അപ്പൊ നമുക്ക് ആരംഭിക്കാം.
ആ ready.
Ready, one two three.
കളിക്കണോ? കളിക്കണോ? ഏതെങ്കിലും ഹിറ്റാവട്ടെ. റെഡി.
ദേവി ആത്മരാഗമേകാൻ കന്യാവനിയിൽ സുഖദം കളഗാനം പകരാനണയൂ ഗന്ധർവ വീണയാകൂ നീ ദേവി.
അല്ല ഗന്ധർവൻ ചേട്ടാ, പാട്ട് കഴിഞ്ഞില്ലേ?
അല്ല, ദാസേട്ടൻ ഇടാത്ത ഞാൻ കയ്യിൽ നിന്ന് കിട്ടതാ സംഗതി.
ദൈവമേ,
അങ്ങനെ ഞങ്ങൾ ഗന്ധർവന്മാരെ കളിയാക്കൊന്നും വേണ്ട. ഞങ്ങൾക്ക് ഗന്ധർവന്മാർക്ക് ഏത് രൂപത്തിലും ആകാൻ സാധിക്കും. എൻ്റെ അച്ഛൻ ഗന്ധർവൻ രൂപം മാറുന്നതിൽ ഭയങ്കര കേമനായിരുന്നു.
ആണോ? അതെപ്പോ
അദ്ദേഹം ഒരു കാലത്തൊരു കൊതുകിന്റെ രൂപം ധരിച്ച് ഒരാളെ എന്ന് കുത്തി, അദ്ദേഹം ഒറ്റ അടിക്ക് അങ്ങ് ചപ്പളിച്ച് കളഞ്ഞു. പിന്നെ ഞാൻ വേഷം മാറുന്നതിൽ ഞാനും അഗ്രഗണ്യനാ.
ആണോ?
ഞാൻ ആന, മയിൽ, ഒട്ടകം, പുലി, കടുവ, മിന്നാമിനിങ് വരെ ഞാനാവും.
മിന്നാമിനുങ്ങോ?
ആ
എന്നാ ഒന്ന് ഇപ്പൊ അങ്ങനെ ആക്കി തരൂ, എനിക്ക് ഭയങ്കര ഇഷ്ടം മിന്നാമിനുങ്ങനെ.
ഓ ഇപ്പൊ മിന്നാമിനിങ് ആകാൻ പറ്റത്തില്ല കൊച്ചേ.
ഏ അതെന്താ
മേളിൽ നിന്ന് വീണപ്പോ മൂടിയിടിച്ചാ വീണ, ഇൻഡിക്കേറ്റർ വർക്കാവത്തില്ല. നാലാൾക്കാരുടെ മുന്നിൽ ആളാകാൻ മാത്രം പറ്റത്തില്ല.
അതെന്താ?
എല്ലായിടത്തും ഒരുവിധം അവഗണനയാണ്. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഇവളും എന്നെ അവഗണിച്ചോളാണ്.
ഞാനോ?
പിന്നെ രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഇവളെന്റെ ഭാര്യയായിരുന്നു.
അയ്യോ അല്ലേ,
സന്തോഷത്തിലില്ലേ?
എനിക്കെന്തിനു സന്തോഷം ചേട്ടാ, ഞാൻ നിങ്ങളുടെ ഭാര്യ.
നീ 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 ഇങ്ങനെ നോക്ക്, നീ ഈ പാട് കണ്ടോ? ഈ പാട് കണ്ടോ? രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഇവക്ക് കൽക്കരി തിന്നാൻ കൊടുത്തില്ലെന്ന് പറഞ്ഞിട്ട് കരിങ്കല്ലെടുത്ത് എറിഞ്ഞ പാടായി കാണുന്നത് അറിയാമോ? അന്നത്തെ ചിത്രം ഇപ്പോഴും ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് ഇവിടെ ഓർമ്മയ്ക്ക് വേണ്ടി. ഞാൻ ഒന്ന് കാണിക്കാം, ഇവരൊക്കെ ഒന്ന് കാണട്ടെ ഇതിന്റെ ഫോട്ടോ.
ഏത് ചിത്രം?
നീ എന്താ ഇങ്ങനെ പറയുന്നത്? കണ്ട് ഇതായിരുന്നു ഇവിടെ രൂപം.
നോക്കട്ടെ ചേട്ടാ. ഔ സമാധാനം.
എല്ലാവരും കാണിക്കുക, എല്ലാവരും കാണിക്കുക.
പിന്നെ ഒരു രസം എന്ന് പറഞ്ഞാൽ ഇവിടെ ഫോസിൽ ഇപ്പോഴും സ്വർഗത്തിലെ മ്യൂസിയത്തിൽ ഇരിപ്പുണ്ട്. എൻ്റെ മസിൽ കാണുമ്പോൾ ഇവിടെ ഫോസിലിരുന്ന് വിസിലടിക്കാറുണ്ട്. പിന്നെ നിങ്ങളൊക്കെ പറയും ഞങ്ങൾ ഗന്ധർവന്മാര് സ്ത്രീകളെ കൂടുതൽ ശല്യം ചെയ്യുന്നു ശല്യം ചെയ്യുന്നു എന്നുള്ളത്.
അതെ, എന്നെ എന്തിനാ ശല്യം ചെയ്യും?
എന്നാ ഞാൻ ചോദിച്ചോട്ടെ, ഏതെങ്കിലും ഗന്ധർവന്മാർ സ്ത്രീ പീഡന കേസിൽ അറസ്റ്റായിട്ടുണ്ടോ?
ആ ഇല്ല.
അത് ഗന്ധർവന്മാരല്ല, ഈ ഭൂമിയിലുള്ള ചില ഇന്ദ്രവന്മാരുടെ പരിപാടികളാണ് ഇതൊക്കെ. പിന്നെ മീട്ടു വന്ന പിന്നെ ഞങ്ങളൊക്കെ ഇച്ചിരി രക്ഷപ്പെട്ടിട്ടുണ്ട്. ബാക്കിയുള്ള കുറേ ആൾക്കാരൊക്കെ അകത്താണ് മീട്ടു വന്ന പിന്നെ ഞങ്ങളെ ആർക്കും പിടിക്കാൻ പറ്റത്തില്ല.
അതെന്താ
ഞങ്ങളുടെ എല്ലാവരും പേര് ഗന്ധർവൻ എന്നല്ലേ, പിന്നെ ഏതവനെയാ പൊക്കുന്നത്?
ഗന്ധർവ,
ഉം തുടങ്ങി അശരീരിയാ.
അടുത്ത യാമത്തിന് മുൻപ് നീ ശാപമോക്ഷം നേടി തിരിച്ചു വരണം.
ഇന്ദ്രൻ്റെ അശരീരി വന്നത് കേട്ടില്ലേ?
ശാപമോക്ഷോ? അതെന്താ?
അത് വലിയൊരു കഥന കഥയാണ് കൊച്ചേ.
അതെന്ത് കഥയാ ചേട്ടാ?
ഞാൻ സ്വർഗത്തിൽ വെച്ച് തിലോത്തമയ്ക്കൊരു പൂ കൊടുത്തു. അത് എവിടെയുള്ള എവിടെയും നെറ്റ്വർക്കുള്ള നാരദൻ അത് കണ്ടുപിടിച്ചിട്ട് നേരെ എന്ന് ഇന്ദ്രനോട് പറഞ്ഞു പിടിപ്പിച്ചു. ഇന്ദ്രൻ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, ഗന്ധർവ നീ എന്തിനാണ് തിലോത്തമയ്ക്ക് പൂ കൊടുത്തതെന്ന്? ഞാൻ പറഞ്ഞു, അങ്ങനൊന്നും ഉണ്ടായില്ല പ്രഭു, ഈ നാരദൻ ചുമ്മാ വെറുതെ പറയുന്ന, അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല.
ആ
അപ്പൊ എന്നോട് പറഞ്ഞു, സത്യമാണ് നാരദൻ പറയുന്നതൊന്നും കള്ളമല്ല, സത്യമാണ്, നീ ഒരു കാര്യം ചെയ്യണം, നിന്നെ ഞാൻ ശപിക്കുമെന്ന് പറഞ്ഞു.
ശബ ആ
ഇന്ദ് ഇന്ദ്രൻ പറഞ്ഞു ശപിക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് ദേഷ്യം വന്നിട്ട് ഞാൻ നാരദൻ്റെ വീണയും വലിച്ചു പറിച്ചെറിഞ്ഞ് കൊട്ടാരം നശിപ്പിച്ച ഇന്ദ്രൻ്റെ വജ്രായുധം കൊണ്ട് പാത്തും വെച്ചു. ഇന്ദ്രന് ഭയങ്കര കലിപ്പായിപ്പോയി. ഇന്ദ്രൻ പറഞ്ഞു, എന്തെങ്കിലും ഒരു കാര്യം ചോദിച്ചപ്പോഴത്തെ ഉടനെ നീയെ പൊതുമുതലും നശിപ്പിച്ച് സ്വകാര്യ സ്വത്ത് നശിപ്പിക്കുന്ന നീയെ ഒരു മനുഷ്യജന്മമായി കേരളത്തിൽ പിറക്കാൻ ഇടവരട്ടെ എന്ന്. പിന്നെ സുഖിപ്പിച്ച് ഞാനെന്ന് ചോദിച്ചു, ശാപമോക്ഷത്തിന് വേണ്ടി എന്തെങ്കിലും? അപ്പൊ ഇന്ദ്രൻ എന്നോട് പറഞ്ഞു, നീ ഭൂമിയിൽ ചെന്ന് കഴിയുമ്പം അതിസുന്ദരിയായ ഒരു ഒരു കന്യകയെ നീ നേരിട്ട് കണ്ടുമുട്ടുമെന്ന്. അവൾ നിന്നെ സ്വയംവരം ചെയ്തു കഴിഞ്ഞാൽ ആ നിമിഷം ശാപമോക്ഷം നേടി നീ സ്വർഗത്തിൽ വരുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് പ്ലീസ് ഞാനൊന്ന് അപേക്ഷിക്കുകയാണ്, എന്നെ സ്വയംവരം ചെയ്ത് ഒരു ശാപമോക്ഷം നേടിത്തരൂ കന്യകയെ.
എന്ത്? അയ്യേ, ഒന്ന് പോയേ പോയേ.
മഹാപ്രഭു അങ്ങിതൊന്നും കാണുന്നില്ലേ?
അല്ല, അങ്ങോർക്കൊരു ശാപമോക്ഷം കിട്ടി അങ്ങനെ സ്വർഗത്തിലേക്ക് പോവുകയാണെങ്കിൽ അങ്ങോട്ട് കല്യാണം കഴിക്കട്ടെ.
അയാൾക്ക് ശാപമോക്ഷോ?
ഓ
അല്ല, ഇത് ഈ പുരാണങ്ങൾ വരെ ഈ
അയ്യോ,
ആ
കുട്ടിയുടെ പേര് വരും. പി എസ് സി ക്വസ്റ്റിന് വരെ ചോദ്യം ചോദിക്കും, ഈ കുട്ടി ഇന്ദ്ര ഗന്ധർവന് ശാപമോക്ഷം കൊടുത്ത കുട്ടിയുടെ പേരെന്ത് ദിയ എന്ന് പി എസ് സിക്ക് വരെ ചോദ്യം വരും.
ഭയ
പ്ലീസ് ഒന്ന് കേട്ടാൻ പറയൂ.
ഇന്നസെന്റ് ചേട്ടാ,
എന്നാ അങ്ങനെ ആവട്ടെ, അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറയൂ.
ശരി, ചേട്ടന്റെ ഒരു നല്ല കാര്യത്തിനായതുകൊണ്ട് മാത്രം.
അദ്ദേഹം സമ്മതിച്ചില്ലേ? ഇത്ര നാളും അമ്മയെ നയിച്ച അങ്ങ് ഈ കൊച്ചിൻ്റെ അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് അതൊന്ന് സമ്മതിച്ചു കൊടുക്കും.
അല്ലേ?
ശാപമോക്ഷം കിട്ടിയ ഉടനെ ഞാനങ്ങ് പോകും.
ആ മാല ഇട്ടോളൂ.
മാലയിട്ട് കഴിഞ്ഞാൽ ശാപമോക്ഷം കിട്ടും.
എന്നിട്ട് ശാപമോക്ഷം
മാല ഇടണ്ട, ഞാൻ കയ്യിൽ പിടിച്ച് ഞാൻ തന്നെ ഇട്ടോളാം.
അപ്പൊ ഞാൻ കെട്ടിയ പോലെ ആവത്തില്ലേ?
അതാ ഇപ്പോഴത്തെ ട്രെൻഡ് അങ്ങനെയാണ് അല്ലേ?
അങ്ങനല്ല.
ഇതിപ്പോ അങ്ങനെയാണ്, ഇപ്പൊ ഈ ട്രെൻഡ് ഇങ്ങനെയാണ്.
ഇപ്പം
ഇത് ഞാൻ ഇനിയിപ്പോ ഈ ഗന്ധർവനെ കല്യാണം കഴിച്ചത് മാല മാത്രം ഇട്ടിട്ടാന്ന് പ്രേക്ഷകർ വിചാരിക്കേണ്ട.
മോളെ,
ഇത് ഇങ്ങനെ സ്വീകരിച്ചാലും ഗന്ധർവനെ കല്യാണം കഴിക്കാം.
ആര് പറഞ്ഞു? കേരളത്തിലെ ഗന്ധർവന്മാരെല്ലാം സമ്മതിച്ചല്ലോ. കേരളത്തിലുള്ള ഗന്ധർവന്മാരെ ഇവിടെ ഗന്ധർവന്മാരെല്ലാം സമ്മതിച്ചല്ലോ. ഏ എൻ്റെ സുഹൃത്തുക്കളെ,
അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് പറയാണ്, ആ മാല അങ്ങോട്ട് വിട്ടേ.
പ്രിയമുള്ളവരെ, എല്ലാവർക്കും സ്വർഗത്തിൽ വന്ന് ഞാൻ റിസപ്ഷൻ നടത്തുന്നതാണ്. ഇപ്പൊ എൻ്റെ വിവാഹമാണ്. മാല പിടിച്ചാലും ഒരു മിനിറ്റ് അടിക്കാം.
thank you. ഞാൻ
ഓ
ഇതെന്താ ഇങ്ങനെ ശബ്ദം ഇട്ടത്?
അത് കുറവായിട്ടതാ
കുരവൈ
ഇതെന്താ
കയ്യിലോട്ട് തന്നാലും എന്നെ സ്വയംവരം ചെയ്യാൻ പോവാണ്.
ഇത് ചേട്ടാ? ആ
Gandharva, congratulations.
Thank you Indrava, thank you everybody.
Gandharva, നിനക്ക് ശാപമോക്ഷം കിട്ടിയിരിക്കുന്നു.
എന്തെന്നോ അതെനിക്കറിയാം.
നീ ഈ നിമിഷം തന്നെ സ്വർഗത്തിലേക്ക് തിരിച്ചു വരണം.
കറക്റ്റ്.
ഇപ്പൊ വരാൻ പറ്റത്തില്ല, ഒരാഴ്ച കഴിഞ്ഞിട്ടേ വരാൻ പറ്റത്തുള്ളൂ.
അതെന്താ?
കല്യാണം കഴിഞ്ഞ ഉടനെ അങ്ങ് പോവാ. ഞാൻ വിസയൊന്നും പുതുക്കി വന്നേലല്ലോ. ഇനി ഹണിമൂൺ കൂടെ ഒന്ന് ആഘോഷിച്ചിട്ടേ പോ.
എങ്ങനെയുണ്ടായിരുന്നു ഇന്നസെന്റ് ചേട്ടാ?
നന്നായിരുന്നു. ഇതൊരു പുതിയ ഒരു ഇതാണ്.
അതെ
പക്ഷെ അതിനകത്ത് പങ്കെടുക്കാനൊക്കെ ആളുകളും കൂടി ഉണ്ടായാൽ നല്ല കേമമായിരിക്കും.
അതെ.